അമ്മ തിരുവയറുള്ളിൽ കുറുകണ കുഞ്ഞരിപ്രാവ് കുഞ്ഞമ്മിണി.
ഹേ ഗായ്സ്, അപ്പം ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടി ഇന്ന് സിനിമയ്ക്ക് പോവാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിലെത്തി കേട്ടോ. സിനിമ തുടങ്ങാൻ ഇനിയും അരമണിക്കൂർ കൂടി ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ഞങ്ങൾ പോപ്കോണൊക്കെ വാങ്ങി, പിന്നെ വേറെ ഫുഡ് ഐറ്റംസൊക്കെ വാങ്ങി. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിൻ്റെ ഉള്ളിലെത്തി കേട്ടോ. ഞങ്ങൾ ലോക കാണാൻ വേണ്ടിയാണ് വന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ മൂവി കാണാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. അങ്ങനെ മൂവി കഴിഞ്ഞ ശേഷം ഞങ്ങൾ ചായ കുടിക്കാൻ കയറിയതാണ്. അടിപൊളി സിനിമയാണ് കേട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ കട്ട്ലേറ്റും കോഫിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലൊക്കെ എത്തി. പിന്നെ ഇപ്പോൾ ഞാൻ ആപ്പൻ്റെ വീട്ടിലാണുള്ളത്. നാളെ ഏച്ചീൻ്റെ വളകാപ്പാണ്. അപ്പോൾ മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
അമ്മ തിരുവയറുള്ളിൽ കുറുകണ കുഞ്ഞരിപ്രാവ് കുഞ്ഞമ്മിണിപ്രാവ്. അമ്മ തിരുവയറുള്ളിൽ കുറുകണ കുഞ്ഞരിപ്രാവ് കുഞ്ഞമ്മിണിപ്രാവ്. എന്തിനി വേണം എന്ന.
ഏച്ചിക്ക് മൈലാഞ്ചി ഇട്ടതിന് ശേഷം ഞങ്ങളിപ്പോൾ ഇല മുറിക്കാൻ വേണ്ടി വന്ന കേട്ടോ. ഞങ്ങൾ നാളത്തെ വളകാപ്പിനും പിന്നെ നാളെ ഭക്ഷണം കഴിക്കാനുള്ള ഇലയൊക്കെ മുറിക്കാൻ വേണ്ടി വന്നതാണ്. ഇതുവരെ വളകാപ്പിനൊന്നും പോയിട്ടില്ലാത്തതുകൊണ്ട് എത്ര ഇല വേണമെന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ അത്യാവശ്യം ഇലയൊക്കെ മുറിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ ഡെക്കറേഷനൊക്കെ സെറ്റ് ചെയ്യാനാണ് പ്ലാന്. ഇതിന് വേണ്ടിയിട്ട് നാക്കിലയാണ് മുറിക്കുന്നത് എന്ന് തോന്നുന്നു ഞാൻ ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഡെക്കറേഷൻ പരിപാടിയൊക്കെ തുടങ്ങി. ഈ ചേച്ചിയും ചേട്ടനാണ് കേട്ടോ ഫുൾ ഡെക്കറേഷൻ ചെയ്തത്. ഇവർ ആപ്പൻ്റെ ഫ്രണ്ട്സാണ്. അപ്പോൾ ഇലയൊക്കെ പിൻ ചെയ്ത് വെക്കുകയാണ്. ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എല്ലാവരും കൂടി. എല്ലാവരും വന്നപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരുക്കങ്ങളൊക്കെ വേറെ തന്നെ ഒരു വൈബായിരുന്നു. പിന്നെ ഞങ്ങൾ ഇതുപോലത്തെ സ്റ്റെൻസിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. സ്റ്റെൻസിൽ തന്നെ പല ഡിസൈനിലുള്ള ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തരും ഓരോ ഡിസൈൻ എടുത്തു. പിന്നെ കൈയിൻ്റെ പുറത്തും വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.